നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Nilambur Nallamthanni തെക്കുംപാടത്ത് നെൽവയൽ കത്തി നശിച്ചു. സമീപത്തെ എട്ട് തെങ്ങുകളും കത്തിയമർന്നു.
നല്ലംതണ്ണി വരമ്പൻപൊട്ടി തെക്കുംപാടം ഭാഗത്തെ നാലേക്കർ നെൽവയലാണ് കത്തി നശിച്ചത്. എട്ട് തെങ്ങുകളും പുല്ലുമാണ് കത്തിയമർന്നത്. ഉച്ചയ്ക്ക് ഒന്നരയോടെ തുടങ്ങിയ തീ വൈകുന്നേരം അഞ്ചരയോടെയാണ് അണയ്ക്കാനായത്. തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ നിലമ്പൂർ അഗ്നിരക്ഷാസേനയിൽ വിവരം അറിയിച്ചു. ഉടൻ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേനാ അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് ഏറെ ശ്രമഫലമായാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ പാല് കത്തുന്നുണ്ട്. ആ അവിടെ താഴെ തീ കത്തുന്നുണ്ട്. അവിടെ കത്തുന്നത് കണ്ടപ്പോൾ ഞാനും കൂക്കി. കൂക്കിയപ്പോൾ ആരും കാണാനില്ല. പെട്ടെന്ന് ഇവിടുന്ന് ആ പൊങ്ങിനതാ അവിടുന്ന് അത് കാളിയും പാളി പറ്റി ഒന്നായിട്ട് വന്നു മാഷ കണ്ടെത്തിക്ക്. അങ്ങനെ വന്നിട്ട് നേരെ മാഷ മാഷ ആ കണ്ടെത്തി കയറി. അതിന് ഞാൻ തച്ച് കെട്ടു. എനിക്ക് പിടുത്തം കിട്ടണ്ടേ. നന്നായിട്ടാണ് കത്തി. അങ്ങനെ കത്തി ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് അവസാനിച്ചു ഇവിടെ ഇങ്ങനെ.
തീ കത്തുന്ന സ്ഥലത്തേക്ക് ഫയർഫോഴ്സിന്റെ വാഹനം എത്തിക്കാൻ വഴിയില്ലാത്തതിനാൽ അഗ്നിരക്ഷാസേനാ അംഗങ്ങൾ തീ അടിച്ചു കെടുത്തുകയായിരുന്നു. അകമ്പാടം സ്വദേശി കുഞ്ഞിമോന്റെ സ്ഥലത്താണ് തീ പടർന്നത്. കടുത്ത വേനലിൽ മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ തീപിടുത്തം പതിവാവുകയാണ്. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.